നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ജനന തിരുനാളിൻ്റെ ഈ ഒരുക്ക നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ നാം ചിന്തിക്കേണ്ടതും നമ്മുടെ എല്ലാ മനസ്സുകളിലേക്ക് കൊണ്ടുവരേണ്ടതുമായ ഒരു പ്രധാന ചിന്തയാണ് പരിശുദ്ധ കന്യക മറിയം. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി ദൈവമൊരുക്കിയ രക്ഷാകര പദ്ധതിയിൽ സ്വർഗത്തോടൊപ്പം തന്നെ പ്രധാന പങ്കുവഹിച്ച ഒരു മനുഷ്യ സ്ത്രീയാണ് പരിശുദ്ധ കന്യക മറിയം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് സംഭവിക്കട്ടെ എന്ന് ഗബ്രിയേൽ മാലാഖയുടെ ദൂതിന് ഉത്തരമായി അവൾ വളരെ എളിമയോടും വിനയത്തോടും പറഞ്ഞു. ഗലീലയിലെ നസ്രേത്ത് പട്ടണത്തിലേക്ക് യോസഫ് എന്നൊരുവന് വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്ന ഒരു സ്ത്രീയായിരുന്നു പരിശുദ്ധ കന്യക മറിയം. അവളുടെ അടുക്കലേക്കാണ് ദൈവസന്നിധിയിൽ നിന്ന് അയക്കപ്പെട്ട ഗബ്രിയേൽ മാലാഖ വന്നു പറഞ്ഞത്, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ. മാലാഖയുടെ ഈ വാക്ക് കേട്ട് അവൾ പരിഭ്രമിച്ചു. ഈ സമാധാനം എന്തെന്നവൾ ചിന്തിച്ചു. അപ്പോൾ മാലാഖ കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്, മറിയമേ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയത് പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ജീവിതം ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് ജീവിച്ചു പോന്നതുകൊണ്ട് തന്നെയാണ്. കൃപ നിറഞ്ഞവളെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ എന്നാണ് സ്വർഗം അവളെ വാഴ്ത്തിയത്. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ ആ സ്ത്രീ പിന്നീട് സ്വർഗത്തിൻ്റെ രാജ്ഞിയായി. നീ ഗർഭവതിയായി ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും എന്നെല്ലാം പറഞ്ഞ് ദൈവത്തിന്റെ രക്ഷാകര ദൗത്യത്തിന്റെ രഹസ്യം പരിശുദ്ധ അമ്മയെ അറിയിക്കുകയാണ് ഗബ്രിയേൽ മാലാഖ. മറിയം അപ്പോൾ മാലാഖയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്തതിനാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന്. മാലാഖ ഉത്തരമായി പറഞ്ഞു, പരിശുദ്ധാത്മാവ് വരും, മഹോന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ഇത് നിമിത്തം നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധനാകുന്നു, ദൈവത്തിന്റെ പുത്രൻ എന്ന് അവൻ വിളിക്കപ്പെടും. എന്നിട്ട് ഒരടയാളം കൂടി മാലാഖ അവൾക്ക് കൊടുക്കുന്നുണ്ട്. നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്ത് വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. വന്ധ്യ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നവർക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ആ വചനത്തെ അവൾ പൂർണ്ണമായി വിശ്വസിച്ചു. അവൾ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് സംഭവിക്കട്ടെ. യഹൂദ പാരമ്പര്യമനുസരിച്ച് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഗർഭിണിയാകുന്ന ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ള ഒരു നിയമം നിലനിന്നിരുന്നു. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പരിശുദ്ധ കന്യക മറിയത്തിന് ഈ ഒരു വെളിപ്പെടുത്തലിനെ സമൂഹത്തെ ഭയന്ന്, നിയമത്തെ ഭയന്ന് തള്ളിക്കളയാമായിരുന്നു. എങ്കിലും അവൾ അത് ചെയ്തില്ല. സമൂഹം അവളെ ആട്ടിയേക്കാം, അവളെ കല്ലെറിഞ്ഞു കൊന്നേക്കാം, ഇതെല്ലാം അവളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. എങ്കിലും ദൈവസന്നിധിയിൽ അവൾ വിനയപ്പെട്ടു, എളിമപ്പെട്ടു.
ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എന്നിൽ സംഭവിക്കട്ടെ എന്ന് ഒരു മനുഷ്യനും കൊടുക്കാൻ പറ്റാത്ത ഒരു ഉത്തരം പരിശുദ്ധ അമ്മ നൽകി. ആ ഒരു ഉത്തരമാണ് ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ വാഹനമാകാൻ മറിയത്തെ തിരഞ്ഞെടുത്തത്. യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാളിൻ്റെ ഈ ഒരുക്ക ശുശ്രൂഷയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം തരുന്ന വാഗ്ദാന വചനങ്ങളെ പരിശുദ്ധ മറിയത്തെ പോലെ സ്വീകരിക്കുവാൻ നമുക്കും കഴിയട്ടെ. അമ്മയുടെ ആ എളിമയും സമർപ്പണവും ലോകരക്ഷയ്ക്ക് കാരണമായെങ്കിൽ നാം ഓരോരുത്തരിലൂടെയും രക്ഷയുടെ സുവിശേഷം നിറവേറ്റപ്പെടുവാൻ കാരണമാകും. എപ്പോഴെന്നാൽ പരിശുദ്ധ അമ്മയെപ്പോലെ എളിമപ്പെട്ട് ഏറ്റുപറഞ്ഞ് വിശ്വസിക്കുമ്പോൾ അതിന് നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.